ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്ന ആശുപത്രിയിലെത്തി ഭാഗ്യശ്രീ ബലരാമനോട് സത്യങ്ങളെല്ലാം പറയുകയാണ്. ബലരാമന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും സാഗർ സുജാതയുമാണെന്നുള്ള സത്യം ബലരാമനെ അറിയിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ ഒന്ന് ഷോക്കായി നിൽക്കുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ കുറ്റബോധം കൊണ്ട് കരയുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ ഇനി വീണ്ടും ബലരാമനോട് ബലരാമനെ തട്ടിക്കൊണ്ടുവന്ന സാഹചര്യത്തെക്കുറിച്ച് പറയുകയാണ്. ചേട്ടനെ സുജാത മേഡം പ്രസവിച്ചത് സിറ്റി ഹോസ്പിറ്റലിലാണ്. അവിടെ വെച്ച് നമ്മുടെ അമ്മയും അച്ഛനും സുമിത്ര മേഡവും ബാലുവും ചേട്ടനെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുവന്നതാണ്. സുജാത മേഡവും സാഗറങ്ങളും ഇപ്പോഴും വിശ്വസിക്കുന്നത് ചേട്ടൻ മരിച്ചു എന്നാണ്, അവരുടെ ആദ്യത്തെ മകൻ മരിച്ചു എന്നാണ്. നമ്മുടെ അച്ഛനും അമ്മയുമാണ് സാഗറിനോടും സുജാതയോടും പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടി ചേട്ടനെ അവിടുന്ന് തട്ടിക്കൊണ്ടുവന്നത് എന്നുള്ള കാര്യം ബലരാമനെ അറിയിക്കുകയാണ്. എന്നാൽ അത് കേട്ട് വിശ്വസിക്കാനാകാതെ ഞെട്ടി പിന്നെ ബലരാമൻ പിന്നെ പൊട്ടിക്കരയുകയാണ്. ഞാൻ ആദ്യമായിട്ട് സാഗറിന്റെ വീട്ടിൽ പോയിട്ട് സുജാതയെ കണ്ട സമയത്ത് എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായി. ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിയൊരു ഫീൽ എനിക്കുണ്ടായിരുന്നു. ഞാൻ ഈ ചെയ്തതെല്ലാം വലിയ ക്രൂരതയാണ്. ഞാൻ എൻ്റെ വീട്ടുകാരെ തന്നെയാണല്ലോ ഇല്ലാതാക്കാൻ നോക്കിയത്. എൻ്റെ അച്ഛനെയും അമ്മയും എൻ്റെ അനിയനെയും അനിയത്തിയുമാണല്ലോ ഞാൻ ഇല്ലാതാക്കാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ബലരാമൻ കുറ്റബോധം കൊണ്ട് നീറിപ്പൊട്ടി കരയുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ ബലരാമനെ ആശ്വസിപ്പിക്കുകയാണ്. ചേട്ടൻ ഇനിയെങ്കിലും ഈ സത്യങ്ങളെല്ലാം അറിയണം, ചേട്ടൻ്റെ മനസ്സിലെ ഭാരം ഇനിയെങ്കിലും അവസാനിക്കണം, അതുകൊണ്ടാണ് ഞാൻ ഈ സത്യം ഇപ്പോൾ ചേട്ടനെ അറിയിച്ചത്. പിന്നെ ഈ രഹസ്യം വേറെ കുറച്ചു പേർക്കും കൂടി അറിയുന്ന കാര്യമാണെന്നും കൂടി ഭാഗ്യശ്രീ ബലരാമനോട് പറയുകയാണ്. അങ്ങനെ സുമിത്രയുടെ കാര്യത്തിനൊരു തീരുമാനമായിരിക്കുകയാണ്. ഇനി ബലരാമനെ സ്വാധീനിക്കാൻ സുമിത്രയ്ക്ക് സാധിക്കില്ല. തുറന്നു കാണിക്കുന്ന മാനസിയാണ്. മാനസ കൃഷ്ണ പകരം ബലരാമന്റെ സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് മാനസിയുടെ അമ്മ ഹേമ വരികയാണ്. നീ ഇത് എന്ത് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് ചോദിക്കുകയാണ് മാനസിയോട്. തുറന്ന മാനസ, അമ്മ പറഞ്ഞു തന്നെയാണ് ശരി, എന്നെ ഇഷ്ടമില്ലാത്ത കൃഷ്ണന്റെ പുറകെ ഞാൻ ഇങ്ങനെ നടക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഹേമ പിന്നെ മാനസിയോട്, ഞാൻ ഈ കാര്യം നിന്നോട് ഇത് എത്ര തവണയായി പറയുന്നു, നീ ആ കൃഷ്ണനെ മറന്നേക്കാൻ പറയുകയാണ്. നിനക്കെന്താ വേറെ ചെക്കന്മാരെ കിട്ടാഞ്ഞിട്ടാണോ? കൃഷ്ണനെക്കാട്ടും നല്ല അടിപൊളി ചെക്കന്മാരെ നിനക്ക് കിട്ടുമെന്ന് പറയുകയാണ് ഹേമ. നിനക്ക് വേണ്ടി ഞാൻ പുതിയ ചെക്കനെ അന്വേഷിക്കാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ പിന്നെ ഹേമയോട്, അയ്യോ അമ്മ, അമ്മ ബുദ്ധിമുട്ടണ്ട, എനിക്ക് വേണ്ട ആളെ ഞാൻ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്, ഞാൻ തന്നെ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്, ഞാൻ തന്നെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് മാനസ. എന്നാൽ അത് കേട്ട ഹേമയൊന്ന് ഞെട്ടി നിൽക്കുകയാണ്. നീ ഇത് എന്താടി പറയുന്നത് ചോദിക്കുമ്പോൾ മാനസ വീണ്ടും ഹേമയോട്, അമ്മയൊന്ന് സങ്കല്പിച്ചു നോക്കൂ, സാഗറിന്റെയും സുജാതയുടെയും വീട്ടിലേക്ക് മൂത്ത മരുമകളായിട്ട് ഞാൻ കയറി ചെല്ലുന്നു. എന്നാൽ അത് കേട്ട് ഹേമയ്ക്ക് ദേഷ്യം വരികയാണ്. നീ ഇതെന്ത് വട്ടാടി പറയുന്നത്, കുറച്ചു മുമ്പല്ലേ നീ പറഞ്ഞത് കൃഷ്ണ വേണ്ടാന്ന്, ഇപ്പോൾ നീ വീണ്ടും പറയുന്നു സാഗറിന്റെയും സുജാതയുടെയും വീട്ടിൽ മരുമകളായിട്ട് കയറി ചെല്ലുമെന്ന്, നീ എന്താ എന്നെ കളിയാക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഹേമ പിന്നെ മാനസി അടിക്കാൻ കയ്യോങ്ങുകയാണെന്നാൽ ഈ സമയത്ത് മാനസ പിന്നെ ഹേമയോട്, അമ്മ ഞാൻ പറഞ്ഞ് കൃത്യമായി കേട്ടില്ല എന്ന് തോന്നുന്നു, ഞാൻ പറഞ്ഞത് സാഗറിന്റെയും സുജാതയുടെയും മൂത്ത മരുമകളായിട്ട് കയറി ചെല്ലുന്ന കാര്യമാണ്, അല്ലാതെ കൃഷ്ണന്റെ ഭാര്യയായിട്ട് കയറി ചെല്ലുന്ന കാര്യമല്ല. എന്നാൽ അത് കേട്ട് ഹേമ, ഇവളിതെന്ത് വട്ടൊക്കെയാണ് പറയുന്നത്. തുടർന്ന് മാനസ പിന്നെ ഹേമയോട്, ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്, സാഗറിന് സുജാതയ്ക്കും മറ്റൊരു മകനുണ്ടെന്ന് പറയുകയാണ്. അവരുടെ മൂത്ത മകൻ മരിച്ചിട്ടില്ല, ആ മൂത്ത മകനാണ് ബലരാമൻ. ഞാൻ ബലരാമനെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്. ബലരാമനെ കല്യാണം കഴിച്ച് അവരുടെ വീട്ടിൽ മരുമകളായിട്ട് കയറി ചെന്ന് ഞാൻ എൻ്റെ പ്രതികാരം വിട്ടു. സാഗറിന്റെ സുജാതയുടെ കുടുംബം ഞാൻ പൊളിച്ചടക്കി കൊടുക്കുമെന്ന് പറയുകയാണ് മാനസ. ഞാൻ ഇപ്പോൾ തന്നെ ബലരാമൻ അവരുടെ മകനാണെന്നുള്ള സത്യം അവരെ അറിയിക്കും. എന്നിട്ട് ഞാൻ ബലരാമനെ കല്യാണം കഴിക്കും. അതറിഞ്ഞു കഴിഞ്ഞാൽ കൃഷ് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങിപ്പോകും. അങ്ങനെ വലിയ വലിയ പ്ലാനിങ്ങുമായിട്ടാണ് മാനസ നിൽക്കുന്നത്. പക്ഷെ മാനസിക അറിയാത്തൊരു കാര്യമുണ്ട്. ബലരാമൻ സാഗറിന്റെ മൂത്ത മകനാണെന്നുള്ള കാര്യം കൃഷ്ണ അറിയുന്ന കാര്യം മാനസിക അറിയില്ല. ബലരാമന്റെ കയ്യിൽ നിന്ന് മാനസ അടിവാങ്ങുന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ ചിരി വരും. അങ്ങനെ വലിയ പഞ്ച് ഡയലോഗ് അടിച്ചുകൊണ്ട് മാനസ അവിടുന്ന് പോവുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് തലയ്ക്ക് കൈവച്ച് നിൽക്കുകയാണ് ഹേമ. തുറന്നു കാണിക്കുന്ന കൺമണിയാണ്. കൺമണി ഇങ്ങനെ കൃഷ്ണ സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രീനി വരികയാണ്. തുറന്ന് കൺമണി ഇങ്ങനെ കൃഷ്ണ സ്വപ്നം കണ്ടിരിക്കുന്നത് കണ്ട് ശ്രീനി പിന്നെ കൺമണിയോട്, മോളെ എനിക്ക് നിന്നോട് വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എനിക്കറിയാം നീയും കൃഷ്ണും തമ്മിൽ ഇഷ്ടമാണെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. പക്ഷെ എനിക്ക് ചെറിയൊരു പേടി, കൃഷ്ണന്റെ വീട്ടിൽ നമ്മൾ അംഗീകരിക്കുമോ എന്ന് ചോദിക്കുകയാണ്, നിന്നെ അംഗീകരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. കൃഷ്ണന്റെ ഒരു വലിയ ബിസിനസ് കുടുംബമാണ്, നമ്മളുടേത് ഒരു സാധാരണ കുടുംബവും, നിന്നെ അവരെ അംഗീകരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് കൺമണിക്ക് വിഷമമാവുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഗോകുല് വരികയാണ്. തുടർന്ന് ഗോകുല് പിന്നെ ശ്രീനിയോടും കൺമണിയോടും അച്ചച്ചൻ അതോർത്ത് വിഷമിക്കേണ്ട, ആ പേടി കൃഷ്ണ സാറിനും കല്യാണം വൈകാതെ തന്നെ ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി പിന്നെ ഗോകുലോട് നിനക്കെന്താണ് അതിൽ ഇത്ര ഉറപ്പെന്ന് ചോദിക്കുമ്പോൾ ഗോകുല്, എനിക്ക് കൃഷ് സാറിനെ നല്ല വിശ്വാസമാണ്, കൃഷ് സാറ് വെറുതെ ഒന്നും അങ്ങനെ പറയില്ല. നമ്മളിതുപോലെ സങ്കടപ്പെട്ട് നിൽക്കുന്ന പല ഘട്ടത്തിലും ക്രിഷ് സാറ് നമ്മളെ വന്ന് രക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിഷ് സാറ് വീണ്ടും നമ്മൾ ഞെട്ടിക്കുമെന്ന് പറയുകയാണ് ഗോകുൽ. ക്രിഷ് സാറ് തന്നെ അപ്പയെ കല്യാണം കഴിക്കും, അധികം വൈകാതെ തന്നെ ക്രിഷ് സാർ അപ്പയെ കല്യാണം കഴിക്കുമെന്ന് പറയുകയാണ്. ഒരാഴ്ചക്കകം അതിനൊരു തീരുമാനമാകുമെന്ന് പറയുകയാണ് ഗോകുൽ. എന്നാൽ അത് കേട്ട് കൺമണിക്കും ശ്രീനിക്കൊക്കെ സന്തോഷമാവുകയാണ്. തുറന്നു കാണിക്കുന്ന സാഗറാണ്. സാഗർ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ആന്റിയമ്മ വരികയാണ്. സാഗറിന്റെ ഇരിപ്പ് കണ്ടിട്ട് ആന്റിയമ്മ പിന്നെ നല്ല ദേഷ്യത്തിൽ പിന്നെ സാഗറിനോട്, കഴിഞ്ഞ ഒരു ദിവസമായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു, നീ എനിക്ക് മുഖം തരുന്നില്ല എന്ന് പറയുകയാണ്. എന്നുള്ളത് കേട്ട് സാഗർ, ശരിയാണ്, ഞാൻ ആന്റിയമ്മയ്ക്ക് മാത്രമല്ല ഞാൻ ഒരാൾക്കും മുഖം കൊടുക്കുന്നില്ല എന്ന് പറയുകയാണ്. നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വലിയൊരു ധർമ്മ സങ്കടത്തിലൂടെയാണ്, എനിക്ക് എന്ത് തീരുമാനം എടുക്കണമെന്ന് പോലും അറിയില്ല. എന്നാൽ അത് കേട്ട ആന്റിയമ്മ എന്താണ് നിന്റെ ഇത്ര വലിയ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സാഗർ, കൺമണി, മാനസ ഇവർ രണ്ടുപേരും തന്നെയാണ് എന്റെ പ്രശ്നമെന്ന് പറയുകയാണ്. ഇവർ രണ്ടുപേരും ചേർന്ന് എന്നെ ധർമ്മ സങ്കടത്തിലാക്കി ആക്കിയിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട ആന്റിയമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. എന്തോന്ന് ധർമ്മസങ്കടം, നീ എന്തിനാണ് കൺമണിയുടെ കാര്യം ചിന്തിക്കുന്നത്? കൃഷും മാനസിയും തമ്മിലുള്ള വിവാഹമാണ് നടക്കേണ്ടതെന്ന് പറയുകയാണ്. നീ കൺമണിയെ കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട എന്ന് പറയുകയാണ് ആന്റിയമ്മ നല്ല ദേഷ്യത്തിൽ. എന്നാൽ അത് കേട്ട് സാഗർ പിന്നെ ആന്റിയമ്മയോട് കൃഷി പറഞ്ഞത് ആന്റിയമ്മയും കൂടി കേട്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. കൃഷി പറഞ്ഞത് ശരിയാണെങ്കിൽ കൺമണിക്ക് തന്നെയാണ് കൃഷ്ണ കല്യാണം കഴിക്കാൻ യോഗ്യത, നമ്മുടെ കുടുംബത്തിൽ വന്നു കയറേണ്ടവളും കൺമണിയാണെന്ന് പറയുകയാണ്. അല്ലാതെ ഉഡായിപ്പിനെ ബിരുദം നേടിയ മാനസിയല്ല നമ്മുടെ കുടുംബത്തിൽ വന്നു കയറേണ്ടത്.
എന്നാൽ അത് കേട്ട് ആന്റിയമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ സാഗറിനോട് ദേഷ്യപ്പെടുകയാണ്. അത് ശരി, നിന്റെ മനസ്സിൽ ഇതായിരുന്നല്ലടാ അനിയൻകുട്ട എന്ന് ചോദിച്ചുകൊണ്ട് ആന്റിയമ്മ നല്ല ദേഷ്യം പിന്നെ സാഗറിനോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ പിന്നെ ആന്റിയമ്മയോട്, ആന്റിയമ്മ എന്തിനാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്, ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ ആന്റിയമ്മയോട് പറഞ്ഞത്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ വീണ്ടും നല്ല ദേഷ്യത്തിൽ, കേൾക്കണ്ട, എനിക്ക് നീ പറയുന്ന ഒന്നും തന്നെ കേൾക്കണ്ട, നോക്കിക്കോ സാഗർ, നോക്കിക്കോ അനിയൻകുട്ട, ഈ വീട്ടിൽ ഞാൻ തീരുമാനിച്ചതേ നടക്കൂ. കൃഷു കൺമണിയും തമ്മിലുള്ള വിവാഹമല്ല, കൃഷു മാനസും തമ്മിലുള്ള വിവാഹമാണ് നടക്കേണ്ടത്. നിന്റെ ഈ തീരുമാനം സുജാതയും കൂടി അറിഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അതും പറഞ്ഞുകൊണ്ട് ആന്റിയമ്മ സുജാതയെ വിളിക്കുകയാണ്. തുടർന്ന് സാഗർ പിന്നെ ആന്റിയമ്മയോട് ആന്റിയമ്മ ഒന്ന് അടങ്ങാൻ പറയുകയാണ്. നമ്മൾ എന്ത് തീരുമാനം എടുത്താലും ജീവിക്കേണ്ടത് കൃഷല്ലേ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് കൃഷിന്റെ അഭിപ്രായത്തിന് പ്രാധാന്യം കൊടുക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ആന്റിയമ്മ വീണ്ടും സാഗറിനോട്, കൃഷിന്റെ കുട്ടി കളിക്ക് നീ കൂട്ടു നിൽക്കരുത്, ഞാൻ ഇതിനൊരിക്കലും സമ്മതിക്കില്ല, ഞാൻ ഇത് അലമ്പാക്കിയിരിക്കും, മാനസിക കൃഷിയും തമ്മിലുള്ള കല്യാണമാണ് നടക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് മാനസിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആന്റിയമ്മ കട്ട കലിപ്പിൽ അവിടുന്ന് പോവുകയാണ്. എന്നാൽ മാനസ പ്ലേറ്റ് മറിച്ച് ഇപ്പോൾ ബലരാമന്റെ പുറകെയാണെന്നുള്ള കാര്യമൊന്നും ആന്റിയമ്മ മനസ്സിലാക്കിയിട്ടില്ല. തുറന്ന് കാണിക്കുന്ന കൺമണി കൃഷി ഫോണിലൂടെ ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ റൊമാൻറ്റിക് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട്, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പോൾ തന്നെ കൺമണിയുടെ വീട്ടിലേക്ക് വരാം, എന്നിട്ട് കൺമണി എനിക്കൊപ്പം ഓഫീസിലേക്ക് പോകാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അയ്യോ സാറ് അതൊന്നും വേണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി, അയ്യോ കൺമണി, നിന്നെ ഓഫീസിലേക്ക് കൊണ്ടുപോകാനുള്ള ശുഷ്കാന്തി കൊണ്ടൊന്നുമല്ല, എനിക്ക് നിന്നെ അത്രയും നേരം കണ്ടുകൊണ്ടിരിക്കാമല്ലോ, അതിനു വേണ്ടിയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ചെറിയൊരു നാണമൊക്കെയായിട്ട് ചെറിയൊരു കളച്ചിരിയുമായിട്ട്, സത്യം പറയാലോ സാറേ, എനിക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുകയാണ്. തുടർന്ന് കൺമണി വീണ്ടും കൃഷ്ണനോട്, സാറേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള കല്യാണം നടക്കുമോ എന്ന് ചോദിക്കുകയാണ്. എനിക്കെന്തൊരു സംശയം എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ കൺമണിയോട്, നീ അതോർത്തൊന്നും വിഷമിക്കേണ്ട കൺമണി, നമ്മുടെ കേസ് കൃപ നോക്കിക്കോളുമെന്ന് പറയുകയാണ്. എല്ലാ കേസും കൃപ നോക്കിക്കോളുമെന്ന് പറയുകയാണ്. കൃപ പറയുന്നത് ഞാൻ അനുസരിക്കൂ. കൃപ ഇപ്പോൾ പറയാണ്, നാളെ തന്നെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ കൃപ പറയുകയാണെങ്കിൽ ഞാനത് ചെയ്തിരിക്കുമെന്ന് പറയുകയാണ്. എൻ്റെ വീട്ടിലെ കോടതിയാണ് കൃപ, കൃപ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കുമെന്ന് പറയുകയാണ് കൃഷ്. എന്തായാലും ഒരാഴ്ചക്കകം നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന് ഒരു ഉറപ്പ് കൊടുക്കുകയാണ് കൃഷി കൺമണിക്ക്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൃപ വരികയാണ്. ഇവർ രണ്ടുപേരും ഫോണിലൂടെ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് കൃപ വരുന്നത്. തുടർന്ന് കൃപ പിന്നെ കൃഷ്ണനെ കളിയാക്കുകയാണ്. തുടർന്ന് കൃഷി വേഗം തന്നെ കൃപയ്ക്ക് ഫോൺ കൊടുക്കുകയാണ്. തുടർന്ന് കൃപ കൺമണിയോട് ഫോണിലൂടെ സംസാരിക്കുകയാണ്. മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ടിരുന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ ഏട്ടത്തി എന്ന് ചോദിച്ചുകൊണ്ട് കൃപ കൺമണിയെ കളിയാക്കുകയാണ്. ഞാൻ നിങ്ങളോട് മുമ്പേ പറഞ്ഞതല്ലേ, നിങ്ങൾക്ക് രണ്ടുപേർക്കും എവിടെയെങ്കിലും പോയി ഒളിച്ചോടി കല്യാണം കഴിക്കാമായിരുന്നില്ലേ, അത് ചെയ്യാതെ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ച് കൺമണിയെ കളിയാക്കുകയാണ് കൃപ. എന്നാൽ ഈ സമയത്ത് ഗോകുൽ കൺമണിയെ അടുത്ത് ചെന്നിട്ട് കൺമണിയെ വിളിക്കുകയാണ്. അപ്പേ ഇതേ സത്യഭാമ അമ്മായി UK-യിലേക്ക് പോകാൻ റെഡിയായിട്ട് പുറത്ത് കാത്തു നിൽക്കുകയാണ്, വാ എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയാണ്. തുറന്നു കാണിക്കുന്ന സത്യഭാമ പോകാൻ നേരം എല്ലാ അമ്മായിമാരും കെട്ടിപ്പിടിച്ചുകൊണ്ട് സങ്കടത്തോടുകൂടി പറയുകയാണ്, നിങ്ങൾ വിഷമിക്കേണ്ട, അധികം വൈകാതെ തന്നെ നിങ്ങളെല്ലാവരും ഞാൻ UK-യിലേക്ക് കൊണ്ടുപോകുമെന്നൊരു ഉറപ്പ് കൊടുക്കുകയാണ്. തുടർന്ന് കൺമണി വരികയാണ്. തുടർന്ന് സത്യഭാമ കൺമണിയോട് ക്ഷമ ചോദിക്കുകയാണ്. നിന്നെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് കൺമണി എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷമ ചോദിക്കുകയാണ്.
അങ്ങനെ എല്ലാവരും ചേർന്ന് സത്യഭാമ അമ്മായിയെ യാത്ര അയക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ധനലക്ഷ്മി അങ്ങോട്ടേക്ക് കട്ടക്കലിപ്പിൽ വരികയാണ്. എന്തോ ഒരു കൊനിഷ്ടൊപ്പിച്ചിട്ടാണ് ധനലക്ഷ്മി അങ്ങോട്ട് വരുന്നത്. ആ പാസ്പോർട്ടൊക്കെ അവിടെ ഉണ്ടോ ആവോ? മിക്കവാറും അമ്മായിയുടെ യാത്ര ധനലക്ഷ്മി എന്തെങ്കിലും ഏടാകൂടം ഒപ്പിച്ച് മുടക്കാൻ തന്നെയാണ് സാധ്യത. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.